Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഭദ്രകാളി അമ്മ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ അടുത്തെത്തണമെന്ന് ദേവി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ റീഡിംഗ് ഞാൻ ചെയ്യുന്നത്. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു വലിയ പ്രശ്നം നിങ്ങൾ നേരിടുന്നു. അതായത് നിങ്ങളുടെ മാരേജിന് വേണ്ടി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വയസ്സ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു, പക്ഷെ മാരേജ് നടക്കുന്നില്ല. ഇനി നിങ്ങളുടെ മക്കളുടെ മാരേജ് നടക്കാത്തതിൻ്റെ വിഷമം നിങ്ങൾക്കുണ്ട്. എന്തോ വലിയൊരു പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് മാരേജ് റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ യൂണിവേഴ്സിൽ ഫെയ്ത്ത് വയ്ക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി നല്ല ഒരു ബന്ധം തന്നെ കണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു വ്യക്തി വരും. ആ ഒരു വ്യക്തിയെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും ഒരു മിറർ എനർജിയാണ് അത് എന്ന്. അതായത് നിങ്ങളെപ്പോലെ തന്നെ ചിന്തിക്കുന്ന ഒരു വ്യക്തി. നമ്മളപ്പോൾ ഈശ്വരനിൽ ഫെയ്ത്ത് വയ്ക്കുക. കാരണം നമുക്ക് ആദ്യമൊന്നും നമ്മൾ ആഗ്രഹിക്കുന്ന സന്തോഷം ലഭിക്കത്തില്ല, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ ഒരു സന്തോഷം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈശ്വരനിൽ ഫെയ്ത്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ എന്തായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സന്തോഷം ഇതുവരെയും ലഭിച്ചിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ബെസ്റ്റായിട്ടുള്ള സന്തോഷം ഇനി വരാൻ പോകുന്ന സമയം ലഭിക്കുന്നതാണ്. സോൾമേറ്റ് ജേണി ആയാലും ട്വിൻ ഫ്ലെയിം ജേണി ആയാലും കുറച്ച് സമയമെടുക്കും. അതാണ് ഒരു തപസ് വരെ വേണ്ടി വരും, അത്രയ്ക്കൊരു സമയമെടുക്കും ട്വിൻ ഫ്ലെയിം ജേണിയും സോൾമേറ്റ് ജേണിയൊക്കെ ഒന്ന് ഒന്നാവാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാനാണ് ഇവിടെ ഭദ്രകാളി അമ്മ നിങ്ങളോട് പറയുന്നത്. മുന്നത്തെ നിങ്ങൾ ഇപ്പോഴത്തെ നിങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. മുന്നേയൊക്കെ നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നു നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ. ഇവിടെ മുന്നേ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അപ്പോൾ നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അങ്ങനെയല്ല, കരയാതെ മാറി നിന്ന് എങ്ങനെ ആ ഒരു സാഹചര്യത്തെ നേരിട്ട് അതിനെ ബാലൻസിൽ കൊണ്ടുവരാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട. ശരിയായ സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ശരിയായ ഒരു വ്യക്തി എൻട്രി ചെയ്യുന്നതാണ്. അതേപോലെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എന്ത് മാരേജ് റിലേറ്റഡായിട്ടുള്ള പ്രശ്നമായിക്കോട്ടെ അതെല്ലാം മാറുന്നതാണ്. മക്കളുടെ മാരേജോ നിങ്ങളുടെ മാരേജോ അല്ലെങ്കിൽ ഇപ്പോൾ മാരേജ് സിറ്റുവേഷനിൽ എന്തെങ്കിലും പ്രോബ്ലം നടക്കുന്നു, എന്തായിക്കൊള്ളട്ടെ അതെല്ലാം ദൈവം മാറ്റുന്നതാണ്. നിങ്ങളിൽ പല ആൾക്കാരും സോൾമേറ്റ് ജേർണിയിലാണ് ഉള്ളത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെയധികം പവർഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നു. സെവൻ നമ്പർ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കണക്റ്റ് ആകുന്നു. ഇല്ല എങ്കിൽ ശിവശക്തിയോട് ഭയങ്കരമായിട്ടൊരു ആകർഷണം നിങ്ങൾക്ക് തോന്നുന്നു. ഇതല്ലെങ്കിൽ എപ്പോഴും ജോഡിയായിട്ടായിരിക്കും നിങ്ങൾക്ക് ബേഡ്സിനെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഭാഗ്യമുള്ളപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വെള്ള കളറിലുള്ള ജോഡിയായിട്ടുള്ള പക്ഷികളെ കാണാൻ സാധിക്കും. ഇല്ല എങ്കിൽ നമ്മുടെ മയിലുണ്ടല്ലോ, മയിൽ, ഒരു പെൺമയിലും ഒരു ആൺമയിലും അതും ജോഡിയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഭാഗ്യമുള്ളപ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. ഇത് മറ്റുള്ളവരുടെ ജേണിയും കാട്ടി കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും നിങ്ങളുടെ ജേണി. മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഒരു സന്തോഷം ലഭിക്കുമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് താമസിച്ചായിരിക്കും ആ സന്തോഷം ലഭിക്കുന്നത്. എല്ലാം നിങ്ങൾ സോൾമേറ്റ് ജേണി ആണോ ഇല്ലയോ എന്ന് നോക്കാൻ പറ്റുന്ന ഒരു കാരണങ്ങളാണ്. ഇതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടേത് ഏത് ജേണിയാണെന്ന്. അപ്പോൾ നിങ്ങൾ മാതാപിതാക്കളാണ്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നത്, മക്കളുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി. അപ്പോൾ നിങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കുക, ഉറപ്പായിട്ടും നല്ലൊരു ബന്ധം നിങ്ങളുടെ മക്കൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ മക്കളുടെയോ നിങ്ങളുടെയോ മാരേജ് നടക്കാതിരിക്കാൻ വേണ്ടി ആരെങ്കിലും വിഘ്നം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അവർ സൃഷ്ടിച്ചോട്ടെ, അതൊന്നും നിങ്ങൾ നോക്കി വിഷമിക്കേണ്ട. കാരണം ഡിവൈൻ്റെ ആ ഒരു ടൈം വരുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു കാര്യം നടക്കുന്നതാണ്. നിങ്ങളുടെ ആ ഒരു സമയം നല്ലതാവുമ്പോൾ എല്ലാം നല്ലതാവുന്നതാണ്. ഇവിടെ രണ്ട് രീതിയിലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുകയാണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന ജോലി, ആ ഒരു ജോലിയിൽ ഒരു മാറ്റം. രണ്ടാമത് നിങ്ങൾ ലൈഫിനെ മനസ്സിലാക്കുന്ന രീതി, ഇതിലൊരു മാറ്റം. ഈ വരുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ജോലി ഭാരം ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞു പോയ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് തന്നെ തോന്നും നിങ്ങളുടെ ജോലിക്ക് പുറമെ വേറെയും പല ജോലികളും നിങ്ങളുടെ തലയിൽ വരുന്നു, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യേണ്ട അവസ്ഥ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും, ആ ഇതെല്ലാം ഇനി ഞാൻ തന്നെ ചെയ്യണം, വേറെ ആരും ചെയ്യാനില്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വരുന്നു. അപ്പോൾ നിങ്ങൾ സമയത്തിന് കൂടുതലായിട്ട് വാല്യൂ കൊടുക്കുന്നു. അതായത് ഈ ജോലിയെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യേണ്ടത്, വേറെ ആരും ചെയ്യാനില്ല. അങ്ങനെ നിങ്ങൾ ഭയങ്കരമായിട്ട് സമയം അനുസരിച്ച് ജോലി ഓരോന്നായിട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെ നിങ്ങൾ സമയത്തിന് കൂടുതലായിട്ട് വാല്യൂ കൊടുത്ത് നിങ്ങളുടെ ആ ഒരു ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ ലൈഫിൽ നല്ല ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ചേഞ്ച് ആകും. ഈ ഒരു സമയം നിങ്ങൾക്ക് ഓറഞ്ച് ബ്ലാക്ക് കളർ നിറത്തിലുള്ള ചിത്രശലഭങ്ങളെ കാണാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ബാലൻസ് കൊണ്ടുവരാൻ സാധിക്കും, ആ ഒരു സമയം വേസ്റ്റാക്കി നിങ്ങൾ കളയാത്തത് കൊണ്ട് തന്നെ. നിങ്ങൾ ഒരു ദിവസം മുന്നേ തന്നെ നാളെ ചെയ്യാനുള്ള ജോലി ഇങ്ങനെ സെറ്റാക്കി വെക്കും. അതായത് നാളെ എനിക്ക് ഈ ഈ സമയം ഇത് ചെയ്യണം, ആ സമയം അത് ചെയ്യണം. അങ്ങനെ ഒരു സമയക്രമീകരണം നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പല പുതിയ ജോലി വന്നാലും നിങ്ങൾക്ക് പെട്ടെന്ന് അതും ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ ഇത് വളരെ നല്ലൊരു കാര്യമാണ്. ഒരു വ്യക്തി വർക്കഹോളിക് ആവുന്നത് പോരാത്തതിന് സമയത്തിന് അവർ വേസ്റ്റാക്കുന്നില്ല. അവരുടെ സമയം അവരുടെ ഫേവറിൽ വന്നതുകൊണ്ട് തന്നെ ഓരോ സമയവും വിലപ്പെട്ടതാണെന്ന് പറഞ്ഞ് അവർ അവരുടെ ജോലി നല്ല രീതിയിൽ ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്കിനി ധനത്തിൻ്റെ ലാഭം ഇനി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇനി ധനത്തിനെ കുറിച്ച് ആലോചിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അത്രമാത്രം വർക്കഹോളിക് ആവുകയാണ്. നിങ്ങൾ ഈ ഒരു കാര്യം ഉറപ്പായിട്ടും നോട്ടീസ് ചെയ്യണം. ക്യാഷ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ വിഷമങ്ങളാണോ നിങ്ങൾക്കുണ്ടായിരുന്നത് അത് പതുക്കെ പതുക്കെ മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് നല്ല ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ പശുവിനെ കാണാൻ സാധിക്കുന്നു. അത് വളരെ നല്ല ഒരു ശുഭസങ്കേതമാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ കൂടെ ആ ഒരു കൈ കൊണ്ട് ആർക്കൊക്കെങ്കിലുമൊക്കെ ആഹാരം കൊടുക്കാൻ സാധിക്കുന്നു. അതും വളരെ നല്ലൊരു ശുഭസങ്കേതമാണ്. അപ്പോൾ ഈ രണ്ട് ഇതും നിങ്ങൾ നോട്ടീസ് വയ് ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ നല്ല സമയം വരാൻ പോകുമ്പോഴാണ് നിങ്ങൾക്കിതെല്ലാം കാണാൻ സാധിക്കുന്നതും ചെയ്യാൻ സാധിക്കുന്നതും. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ രണ്ട് കാര്യത്തിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുക, ക്യാഷ് റിലേറ്റഡായിട്ട് എന്തെങ്കിലും മോശ സാഹചര്യം നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് അവസാനിക്കാൻ പോവുകയാണ്. ആവശ്യമില്ലാതെ ക്യാഷ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ ഇനി അത് അങ്ങനെ ഉണ്ടാവത്തില്ല എന്നുമാണ്. പിന്നെ ക്യാഷ് റിലേറ്റഡായിട്ട് നിങ്ങൾക്ക് ലാഭം ഉണ്ടാവാൻ പോവുകയാണ്. എവിടുന്നെങ്കിലുമൊക്കെ ക്യാഷ് നിങ്ങളുടെ അടുത്തേക്ക് വരും. ഇവിടെ ഇപ്പോഴും ചില ആൾക്കാർക്ക് പേടിയുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മനസ്സിൽ അവർ അവരുടെ ആ ഒരു മനസ്സിലെ ആ ഒരു ദുഃഖം മാറ്റാൻ വേണ്ടി വർക്കഹോളിക് ആക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർ അങ്ങനെയാണ്, മനസ്സിൽ എന്തെങ്കിലും ദുഃഖം ഉണ്ടെങ്കിൽ അത് ഓർമ്മിക്കാതിരിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ബിസിയാകും. ഇവിടെ നിങ്ങൾ ഒന്നുകൊണ്ടും ആലോചിച്ച് വിഷമിക്കേണ്ട. നിങ്ങളുടെ ലൈഫിൽ രണ്ട് രീതിയിലൊരു മാറ്റം വരാൻ പോവുകയാണ്. ഒന്ന്, നിങ്ങൾ വർക്കഹോളിക് ആകുകയാണ്. രണ്ട്, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ നോക്കിക്കാണുന്ന ആ ഒരു രീതിയിലൊരു മാറ്റം ഉണ്ടാവാൻ പോവുകയാണ്. അതായത് എന്ത് സിറ്റുവേഷൻ വന്നാലും അതിനെല്ലാം പോരാടി മുന്നോട്ട് പോവുക. അങ്ങനെ ഒരിത് സമയത്തിനെ നല്ല രീതിയിൽ വിനിയോഗിക്കുക. ഇവിടെ മുന്നേ ഉള്ള ആ ഒരു പേടിയേയും കാട്ടി ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു പേടിയിലൊരു കൺട്രോൾ വന്നിട്ടുണ്ട്. അതായത് മുന്നേ നിങ്ങൾ ഭയങ്കരമായിട്ട് പേടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എവിടെ പോവാനും എപ്പോഴും വീട്ടിൽ ഇരിക്കണം, പുറത്തോട്ടും പോകാൻ ഇഷ്ടമില്ല, ഭയങ്കരമായിട്ട് പേടി, അങ്ങനെയൊക്കെ ഉള്ള ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു പേടിയിലൊരു മാറ്റം വന്നിട്ടുണ്ട്. അതായത് ദൈവം പറയണം, ഭദ്രകാളിയമ്മ പറയുകയാണ്, ഇത്രമാത്രം നിങ്ങളുടെ പേടിയിൽ മാറ്റം വന്നില്ലേ, പിന്നെ ഇനി കുറച്ചുകൂടെ ഉള്ളു, അതിൽ ഉറപ്പായിട്ടും പോകുന്ന സമയത്ത് മാറ്റം ഉണ്ടാവുന്നതാണ് എന്ന്. കാരണം മുന്നത്തെ നിങ്ങളിപ്പോഴത്തെ നിങ്ങളും തമ്മിൽ ഒത്തിരി ഡിഫറന്റ് ഉണ്ട് ആ ഒരു പേടിയുടെ കാര്യത്തിൽ. ഇവിടെ എന്ത് കാര്യത്തിനെ കുറിച്ച് ആണോ നിങ്ങൾ പേടിക്കുന്ന ആ ഒരു കാര്യത്തിൽ ഒരു പെർഫെക്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് തോന്നും ഇത്രയും വലിയ പ്രോബ്ലം ആയിരുന്നില്ല, ഇത് വളരെ ചെറിയ പ്രോബ്ലമായിരുന്നു, ഞാനാണ് ഇതിനെ ഇത്രമാത്രം പേടിച്ചതെന്ന്. അങ്ങനെ നിങ്ങളുടെ ആ ഒരു ചിന്താഗതി മാറും. ഇവിടെ നിയർ ഫ്യൂച്ചർ നിങ്ങളുടെ ആ ഒരു പേടി ഭദ്രകാളിയമ്മ മാറ്റുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എന്ത് കാര്യം ആലോചിച്ചും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ മനസ്സിലൊരു പേടിയുണ്ട് നിങ്ങൾക്ക്. അതായത് ഇപ്പോഴാണ് നിങ്ങൾക്ക് ലൈഫിൽ സന്തോഷം ലഭിക്കാൻ തുടങ്ങിയത്, ഞാൻ ഇപ്പോഴാണ് സന്തോഷമായിട്ടുള്ള ലൈഫ് ജീവിക്കാൻ തുടങ്ങിയത്, ഇനി ആരുടെയെങ്കിലും കണ്ണ് വച്ച് പെട്ട ആ ഒരു സന്തോഷം പോകുമോ എന്നുള്ള പേടി നിങ്ങളിൽ പലർക്കും ഉണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയാണ്. അതായത് നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് നിങ്ങളുടെ ലൈഫിൽ കുറച്ച് കഴിയുമ്പോൾ സംഭവിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു പേടി, നെഗറ്റീവ് ചിന്തിച്ചാൽ അത് നടക്കുമോ എന്ന്. അപ്പോൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കാൻ ശ്രമിക്കുക. ഭദ്രകാളി അമ്മയുടെ ആശീർവാദം നിങ്ങളുടെ മേലുണ്ട്. ഒന്നും തന്നെ നെഗറ്റീവായിട്ട് സംഭവിക്കത്തില്ല. ഇത് നിങ്ങളുടെ സന്തോഷത്തെ നിങ്ങൾ വളരെ ഹാപ്പിയായിട്ട് തന്നെ എൻജോയ് ചെയ്യൂ. ഇനി നിങ്ങളുടെ ലൈഫിൽ ഒരു മോശവും സംഭവിക്കത്തില്ല. കാരണം അമ്മയുടെ പ്രൊട്ടക്ഷൻ നിങ്ങളുടെ മേലുണ്ട്.
ഇവിടെ വീട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു താമസം നിങ്ങൾ നേരിടുന്നു, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വീട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, വാങ്ങിക്കാനാണെങ്കിലും താ റെൻറ്റിൽ താമസിക്കാനാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു വീട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ അതിലുള്ള ആ ഒരു ഡിലേ മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വീട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വീട് നിങ്ങൾക്ക് ലഭിക്കാത്ത മെയിൻ വിഷയം ക്യാഷ് ആയിരിക്കാം, ബഡ്ജറ്റ് അനുസരിച്ചുള്ള വീട് ലഭിക്കുന്നില്ലായിരിക്കാം. അപ്പോൾ നിങ്ങൾ ലോൺ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ലോണിലും പ്രോബ്ലം വരുന്നു. അപ്പോൾ അതൊക്കെ മാറി നിങ്ങൾക്ക് ലോൺ സാങ്ഷനായി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു വീട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ചില ആൾക്കാർ അവരുടെ സന്തോഷത്തെ കെട്ടിവയ്ക്കുന്നതായിട്ട്, അതായത് ആ ഒരു സന്തോഷത്തെ എൻജോയ് ചെയ്യാതെ അതിനെ കെട്ടിവയ്ക്കുന്നതായിട്ട്, കാരണം നിങ്ങൾക്ക് പേടിയാണ്, നിങ്ങൾ ആ ഒരു സന്തോഷം എൻജോയ് ചെയ്താൽ വീണ്ടും ആ ഒരു സന്തോഷം നിങ്ങളെ വിട്ട് പോകുമോ, ആരെങ്കിലും ആ ഒരു സന്തോഷത്തിനെ തകർക്കുമോ എന്ന് പേടിയാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾ ആ കിട്ടിയ സന്തോഷത്തെ പോലും സന്തോഷിക്കാതെ അതിനെ ആരും കാണാതെ ഇങ്ങനെ മറച്ചു വച്ച് ഇരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, എൻജോയ് ചെയ്യാതെ. ഇവിടെ ഓറഞ്ച് ബ്ലാക്ക് കളർ ചിത്രശലഭം നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ അനുഭവിക്കേണ്ടി വരത്തില്ല. കാരണം നിങ്ങൾക്ക് എന്ത് സന്തോഷം കിട്ടിയാലും അതാരെങ്കിലും തകർക്കുമെന്നുള്ള ആ ഒരു ഇത് ഒരിക്കലും ഉണ്ടാവത്തില്ല. ഇവിടെ അബണ്ടൻസ് ഒത്തിരി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു വിഘ്നവും ഇനി ഉണ്ടാവത്തില്ല. ഒരു പേടിയും ഇല്ലാതെ ജീവിക്കൂ നിങ്ങൾ. പിന്നെ നിങ്ങളുടെ ആ ഒരു ചിന്തയിൽ മാറ്റം കൊണ്ടുവരൂ, നല്ലത് ചിന്തിക്കൂ, നല്ലത് മാത്രം, മോശം ഒന്നും ചിന്തിക്കാൻ പോകണ്ട. ഇവിടെ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഒത്തിരി വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ ലൈറ്റ് കളർ വസ്ത്രം ധാരാളമായിട്ട് യൂസ് ചെയ്യുക. കൂടാതെ ഓം മന്ത്രം കൂടുതലായിട്ട് ഉച്ചരിക്കുക. കൂടാതെ സൗമ്യമായിട്ടുള്ള ഒരു സ്വഭാവം നിങ്ങളിൽ ഉണ്ടാവണം, അല്ലാതെ ദേഷ്യം സ്വഭാവം ഒരിക്കലും ഉണ്ടാവരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള ആ ഒരു നെഗറ്റിവിറ്റി എത്രയാണോ അതും കൂടെ പോയി കിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന്. നെക്സ്റ്റ്, നിങ്ങൾ എത്ര തന്നെ വർക്ക് ചെയ്താലും ആ ഒരു വർക്കിനനുസരിച്ചുള്ള ആ ഒരു ഫലപ്രാപ്തി നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കത്തില്ല. ഇവിടെ എത്ര തന്നെ നിങ്ങൾ കഠിനാധ്വാനം ചെയ്താലും നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്കൊരിക്കലും ലഭിക്കുന്നില്ല. ഇത് നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. രണ്ടാമത്തത്, നിങ്ങൾ മറ്റൊരാൾക്ക് ഹെൽപ്പ് ചെയ്യുകയാണ്, അവർ പറഞ്ഞിട്ടോ പറയാതെയോ ചെയ്യുകയാണ്, പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് തിരിച്ച് ഒരു നന്ദി പ്രകടനം ഒരിക്കലും ഉണ്ടാവത്തില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന അവരുടെ ഭാഗത്ത് നന്ദിയൊന്നും വേണ്ട, പക്ഷെ നല്ല ഒരു സ്വഭാവം അവർ എൻ്റെ അടുത്ത് കാണിച്ചാൽ മതി, അത്രമാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ അതുപോലും അവരിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. നെക്സ്റ്റ്, നിങ്ങളുടെ സ്വന്തം ആൾക്കാർക്ക് തന്നെ നിങ്ങൾ ഒത്തിരി സഹായങ്ങൾ ചെയ്തു കൊടുത്തു, പക്ഷെ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ഭാഗത്തുനിന്നും നിങ്ങൾക്ക് അങ്ങനെ ഒരു നല്ല വാക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു സ്വഭാവവും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. നന്ദി നന്ദി ഉള്ളതായിട്ട് കാണിച്ചുള്ള, അല്ല എങ്കിൽ നിങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ അവരുടെ ഭാഗത്തുനിന്നൊരു സഹായം കിട്ടുന്ന ഒരിതും ഉണ്ടായിട്ടില്ല.
ഇവിടെ അവരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് വാല്യൂ തരുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റവും ഉണ്ടായിട്ടില്ല. എന്നിട്ടും നിങ്ങൾ അവരെ സഹായിച്ചു. പക്ഷേ പിന്നെയാണ് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായത് അവർക്ക് നിങ്ങളുടെ ആവശ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ ഒരു ആവശ്യം കഴിഞ്ഞപ്പോൾ നിങ്ങളെ വേണ്ട, അങ്ങനൊരു ഇത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് ആ വ്യക്തി നിങ്ങളോട് കാണിച്ച ആ ഒരു പക്ഷപാതം. പക്ഷേ അന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, ഇപ്പോൾ മനസ്സിലാകുകയാണ് ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു ആ സമയം എന്നിപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ്, ഗിൽറ്റ് തോന്നുകയാണ്. ഞാൻ എന്തിനങ്ങനെ ചെയ്തു എന്ന് ഉള്ള ഒരു ഗിൽറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ്. സാഹചര്യങ്ങളാണ് ഒരു വ്യക്തിയെ മാറ്റുന്നത്. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കിയില്ല. ഇപ്പോൾ കംപ്ലീഷൻ ഉറപ്പായിട്ടും ആ ഒരു വിഷയത്തിൽ ഉണ്ടാകും. ഇവിടെ ആ ഒരു വ്യക്തിയുടെ അഹങ്കാരവും ഈഗോയുമാണ് നിങ്ങളോട് ഇങ്ങനെ ചെയ്യിപ്പിച്ചത്. പക്ഷേ ഉറപ്പായിട്ടും ആ ഒരു കാര്യത്തിൽ ഒരു കംപ്ലീഷൻ ഉണ്ടാകും. അതുകൊണ്ട് അത് ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. കാരണം ഒരു വ്യക്തിയുടെ അഹങ്കാരം ഉറപ്പായിട്ടും അത് ഒരു ദിവസം ഇല്ലാതാവുന്നതാണ്. അങ്ങനെ ഒരു ദിവസം വരുന്നതാണ്. ആ ഒരു വ്യക്തി തകർന്നു പോകുന്ന ഒരു അവസ്ഥ വരുമ്പോൾ അവർക്ക് മനസ്സിലാവും അഹങ്കാരം കൊണ്ട് നടന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന്. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാതെ ഗിൽറ്റിൽ പോവരുത്. ഇവിടെ നിങ്ങൾ ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ ആ ഒരു കഠിനാധ്വാനം ഒരിക്കലും പാഴായി പോവത്തില്ല. നിങ്ങൾ എന്ത് കഠിനാധ്വാനമാണോ ചെയ്തത്, ആ ചെയ്ത സ്ഥലത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിച്ചില്ല എങ്കിൽ വേറൊരു സ്ഥലത്തുനിന്ന് അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഒരിടത്തും ഒരു പക്ഷപാതം കാണേണ്ടി വരത്തില്ല. കാരണം നിങ്ങളുടെ കഠിനാധ്വാനം അത് ഉറപ്പായിട്ടും അതിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഒരു സമയം നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റിയിൽ നല്ല ഒരു മാറ്റം ഉണ്ടാവുന്നതാണ്. കൂടാതെ നിങ്ങളെ കണ്ടിട്ട് നിങ്ങളുടെ സ്വന്തം ആൾക്കാർക്കും സന്തോഷമാവും. കാരണം നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വത്തിൽ പല മാറ്റങ്ങളും വന്നു. ഇനി പുറത്തുള്ള ആൾക്കാർക്കുടെ ആ ഒരു ശ്രദ്ധ നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ അവർക്കും ഭയങ്കരമായിട്ടൊരു പ്രഭാവം തോന്നുകയാണ് നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വത്തിൽ, എങ്ങനെ നിങ്ങൾക്കിങ്ങനെ മാറാൻ സാധിച്ചു എന്ന് ആലോചിച്ച്. ഇവിടെ ചെറിയ രീതിയിലായാലും നിങ്ങളുടെ ലൈഫിലൊരു മാറ്റമുണ്ട്. അത് പതുക്കെ പതുക്കെ നിങ്ങളുടെ ലൈഫിനെ സ്റ്റേബിളാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അന്ന് റീഡിങ്ങിൽ പറഞ്ഞ് ശരിയായിരുന്നു എന്ന്. ഇപ്പോൾ നിങ്ങൾ കൂടുതലായിട്ടും വൃക്ഷത്തിൻ്റെ ആ ഒരു എനർജി ആയിരിക്കും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് പച്ച നിറം, ഗ്രീനറി, അത് കൂടുതലായിട്ടും നിങ്ങളെ ആകർഷിക്കുന്നു. ഇനി അങ്ങോട്ട് നിങ്ങളുടെ ലൈഫിൽ എന്ത് മോശം സാഹചര്യം വന്നോട്ടെ, അതൊന്നും നിങ്ങളെ എഫക്റ്റ് ചെയ്യത്തില്ല. അത്രത്തോളം നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിൽ ഉണ്ടാകും. കാരണം മുന്നേക്ക് എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ നിങ്ങൾ പേടിച്ച് വിഷമിച്ച് അയ്യോ എനിക്കിനി വയ്യ, ഞാൻ എന്ത് ചെയ്യും, ഈ ഒരു പ്രശ്നം എങ്ങനെ ഞാൻ നേരിടും, അങ്ങനെയൊക്കെ വിഷമിക്കും. പക്ഷേ ഇനി അങ്ങോട്ട് എന്ത് തന്നെ വലിയ പ്രശ്നം ഉണ്ടായിക്കൊള്ളട്ടെ, മോശമായിക്കൊള്ളട്ടെ, നല്ലതായിക്കൊള്ളട്ടെ, പക്ഷെ അതൊന്നും നിങ്ങളെ വലുതായിട്ട് എഫക്റ്റ് ചെയ്യത്തില്ല. നിങ്ങൾ എന്ത് സാഹചര്യമായാലും അതനുസരിച്ച് ഗോ വിത്ത് ഫ്ലോ, അങ്ങനെ പോകും നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യത്തിനാണോ ഒരു മാറ്റം വേണ്ടത് അത് ഉറപ്പായിട്ടും ഉണ്ടാകും. പക്ഷേ ദൈവത്തിൽ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക.
നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ജോലിയിൽ ഫോക്കസ് ചെയ്യാനാണ് ഈശ്വരൻ പറയുന്നത്. അതിൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഈശ്വരനിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഇവിടെ ഒരു പ്രാവശ്യം തന്നെ നിങ്ങളുടെ രണ്ട് പ്രോബ്ലം നേരെയാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സഡനായിട്ട് നിങ്ങളുടെ ഒരു പ്രോബ്ലം അവസാനിക്കും, അതിൻ്റെ കൂടെ തന്നെ വേറൊരു പ്രോബ്ലം കൂടെ അവസാനിക്കും. ഈ ഒരു രണ്ടാമത് പറഞ്ഞ പ്രോബ്ലത്തിനെ കുറിച്ച് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥന പോലും ചെയ്തിട്ടുണ്ടാവത്തില്ല. അങ്ങനെ രണ്ട് പ്രോബ്ലവും സഡനായിട്ട് നിങ്ങളുടെ ലൈഫിൽ അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങൾ ശാന്തമായിട്ട് ദൈവത്തിൽ വിശ്വസിച്ച് നിങ്ങളുടെ ജോലിയിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോകണ്ട. അയ്യോ എനിക്ക് ആ ഒരു കാര്യം നടക്കണം എൻ്റെ ലൈഫിൽ, അങ്ങനെ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ നിങ്ങളുടെ ജോലി ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇവിടെ ഈ ഒരു രണ്ട് പ്രോബ്ലമുകൾ അവസാനിക്കുന്ന ഒരു മിറാക്കിളിന് തുല്യമാണ്. വരാൻ പോകുന്ന സമയം നല്ല ഒരു ലൈഫ് നിങ്ങൾ ജീവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് സ്റ്റേബിളായിട്ടൊരു ലൈഫ്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ കാണാൻ സാധിക്കും. അതായത് ഒരു ലക്ഷറിയസ് ലൈഫ് ജീവിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ വരും. ഇനി വരാൻ പോകുന്ന സമയം വൈറ്റ് കളർ വസ്ത്രങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഒരു ആകർഷണ ക്ഷമത നിങ്ങൾക്കുണ്ടാവുന്നതായിട്ട്, മറ്റുള്ളവർ ഭയങ്കരമായിട്ട് നിങ്ങളിൽ ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ആൾക്കാർ നേരിട്ട് വന്ന് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മുന്നേയൊന്നും ആൾക്കാർ നിങ്ങളെ കണ്ടാലും മൈൻഡ് ചെയ്യാതെ പോവുമായിരുന്നു. പക്ഷേ ഇനി ഇങ്ങോട്ട് വന്ന് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് പിണങ്ങിയിരുന്ന ആൾക്കാർ പോലും നിങ്ങളോട് വന്ന് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വീനസ് ഗ്രഹം നിങ്ങളുടെ ഗ്രഹനിലയിൽ നല്ലതാവുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ ആ ഒരു സൗന്ദര്യം കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾക്ക് സഡനായിട്ട് ചാബി കൂടുതലായിട്ട് കാണാൻ സാധിക്കും. വീഡിയോ ത്രൂവോ ഇമേജ് ത്രൂവോ പുറത്തിറങ്ങുമ്പോഴോ അങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. നിങ്ങൾ അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ദൈവത്തിനോട് പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്ന് അറിഞ്ഞോ അറിയാതെ തെറ്റ് സംഭവിച്ചു, എന്നോട് ക്ഷമിക്കണേ ദൈവമേ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു തെറ്റും ദൈവം ക്ഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. ഇവിടെ ആവശ്യമില്ലാതെ ഗിൽറ്റിൽ നിങ്ങൾ മുന്നോട്ട് പോകരുത്. അയ്യോ ഞാൻ തെറ്റ് ചെയ്തു പോയി, ഞാൻ ഇനി എന്ത് ചെയ്യും, അങ്ങനെ ഒരു ഗിൽറ്റിൻ്റെ ഭാവം വേണ്ട എന്നാണ് ഈശ്വരൻ പറയുന്നത്. നെക്സ്റ്റ് നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് ഏതോ ഒരു വ്യക്തി പുറത്തുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തി പറഞ്ഞത് റിലേറ്റഡായിട്ട് നിങ്ങളുടെ കുടുംബത്തിനെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും മറ്റുള്ളവരുടെ മുമ്പിൽ ചർച്ചാ വിഷയമായി, അതായത് വളരെ മോശമായിട്ട് നിങ്ങളുടെ കുടുംബത്തിനെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും മറ്റുള്ളവർ സംസാരിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഈ ഒരു വ്യക്തിയുടെ വാക്കുകളിലൂടെ. ഇങ്ങനെ പുറമേയുള്ള ആൾക്കാരുടെ ചർച്ചാ വിഷയം നിങ്ങളുടെ കുടുംബവും നിങ്ങളും ആയത് കാരണം പല കാര്യങ്ങളും ഇൻബാലൻസിൽ പോയി നിങ്ങളുടെ. ഇവിടെ നിങ്ങളുടെ കുടുംബത്തിലെ ഒരു വ്യക്തിയെ തന്നെ നിങ്ങളെ ക്കെതിരാക്കി നിർത്തിയതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു ചില ആൾക്കാർ. അതായത് അവർ നിങ്ങളെ ശത്രുവായി കണ്ട് നിങ്ങളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ അതിനുള്ള ക്രിയകൾ ഈ ഒരു വ്യക്തികൾ ചെയ്തു. നിങ്ങളെ ശത്രുവായിട്ട് കണ്ട വ്യക്തികൾ നിങ്ങളുടെ സ്വന്തം ആൾക്കാരെ തന്നെ നിങ്ങളെ എതിരാക്കി. ഒന്നുകിൽ നിങ്ങളുടെ സ്വന്തം ആൾക്കാർ, അല്ലെങ്കിൽ പുറത്ത് നിങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയോട് നല്ല രീതിയിലൊരു ബന്ധമാണ് നിങ്ങൾ വച്ചിരുന്നത്. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം ആ ഒരു വ്യക്തി നിങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറി.
ഇപ്പോൾ ആ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ഗിൽറ്റിലാണ്. കാരണം മറ്റുള്ളവർ പറയുന്ന കേട്ട് നിങ്ങളോട് വളരെ മോശമായിട്ട് ഇവർ പെരുമാറിയില്ലേ? അത് ചിലപ്പോൾ കുടുംബത്തിലുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിന് പുറത്തുള്ള ആളായിരിക്കാം. പക്ഷേ ഇവിടെ നിങ്ങളുടെ അനിയനോ അനി അനിയത്തിയോ ആരുമാവാതെ ഇപ്പോൾ ആ ഒരു വ്യക്തി ഇങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മൾ തമ്മിൽ എന്ത് നല്ല ബന്ധമായിരുന്നു, മറ്റുള്ളവർ പറയുന്നിട്ട് ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയേ, നല്ലൊരു വ്യക്തിയായിരുന്നു, അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ആലോചിച്ച് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വ്യക്തിയുമായിട്ട് നല്ലൊരു ബന്ധമാണ് ഉണ്ടായിരുന്നത്. ആ സമയം മറ്റൊരു വ്യക്തിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആ ഒരു വ്യക്തി ഇവരെ ബ്രെയിൻ വാഷ് ചെയ്ത് നിങ്ങളിൽ നിന്ന് അവരെ അകറ്റി. അപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ അവരുടെ വാക്കുകൾ കേൾക്കരുത്, ഞാൻ പറയുന്നത് കേൾക്കൂ. പക്ഷേ അപ്പോൾ നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു വിലയും ഈ ഒരു വ്യക്തി തന്നില്ല. അപ്പോൾ ഇവർ കൂടുതലായിട്ടും റെസ്പെക്റ്റ് കൊടുത്തത് മറ്റുള്ള ആളിൻ്റെ വാക്കിനാണ്. നിങ്ങൾക്കൊരു റെസ്പെക്റ്റും തന്നില്ല. അവർ പറയുന്നത് മാത്രം കേട്ടോ എന്ന് നിങ്ങളുടെ വാക്കുകൾക്കൊരു വാല്യൂം ഇവർ തന്നില്ല. ചില സമയം അവരുടെ മുമ്പിൽ നിങ്ങളെ ഒത്തിരി നിന്ദിച്ചിട്ടുണ്ട് ഈ ഒരു വ്യക്തി. ഇപ്പോൾ അവർക്ക് മനസ്സിലാവുകയാണ് ഞാൻ ചെയ്ത് തെറ്റായി പോയി എന്ന്. കാരണം ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു വാല്യൂ ഇവർക്ക് മനസ്സിലാകുകയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രമാത്രം ഗിൽറ്റ് തോന്നുന്നത്. ഇവിടെ അഞ്ചല്ലെങ്കിൽ ആറ് ആഴ്ചയ്ക്കുള്ളിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ കോൾ ചെയ്യും. അതായത് മറ്റുള്ളവർ പറയുന്ന കേട്ട് നിങ്ങളെ വിട്ടിട്ട് പോയില്ലേ, ആ ഒരു വ്യക്തി നിങ്ങളെ കോൾ ചെയ്യും. ഇവരുടെ ഭാഗത്തുള്ള തെറ്റ് ഇവർക്ക് മനസ്സിലായി നിങ്ങളോട് മാപ്പ് ചോദിക്കാൻ വേണ്ടി വിളിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ പറ്റില്ല എങ്കിൽ വേറെ ഏതെങ്കിലും ഒരാളെ മുഖേന നിങ്ങളോട് ഇവരുടെ ആ ഒരു കാര്യം പറയിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ ഭയങ്കര ഗിൽറ്റിലാണ്, അതുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടതാണ് നിങ്ങളോട് സംസാരിക്കാനെന്ന് പറഞ്ഞ് വേറൊരു വ്യക്തി മുഖേന നിങ്ങളോട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇങ്ങനൊരു മെസ്സേജ് നിങ്ങൾക്ക് മറ്റൊരാൾ മുഖേന ലഭിക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെക്കുറിച്ച് മോശം പറയരുത്. ആ അവർ ചെയ്തതിൻ്റെ ഫലമാണ് അവർക്ക് ലഭിച്ചത്, അങ്ങനെ ഒന്നും പറയാൻ പോകരുത്. കർമ്മഫലദാതാവ് ഈശ്വരനാണ്. അപ്പോൾ ഈശ്വരന് ഞാൻ നന്ദി പറയുക, ആ എനിക്ക് ന്യായം ലഭിച്ചല്ലോ എന്ന്. ഇനി ആൾക്കാർ നിങ്ങളോട് നല്ല രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. ആൾക്കാർ ഇനി നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമേ പറയത്തുള്ളൂ. കാരണം നിങ്ങളുടെ ആ ഒരു ജീവിത സാഹചര്യം ഇപ്പോൾ ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അത്രമാത്രം സംഘർഷങ്ങൾ അനുഭവിച്ചാണ് നിങ്ങൾ ഇപ്പോൾ ഈ അവസ്ഥ വരെ വന്നതെന്ന് അവർക്ക് മനസ്സിലായി. കൂടാതെ ഒത്തിരി സമയം പോലും നിങ്ങൾ പാഴാക്കുന്നില്ല. സമയമനുസരിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ ലൈഫിൽ ചെയ്യുന്നു. അതെല്ലാം ആൾക്കാർ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങളുടെ ഇമേജിനെ കുറിച്ച് പുറത്ത് മോശം ചർച്ച ഉണ്ടാവത്തില്ല. ഇവിടെ എന്തായാലും ആ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് ഗിൽറ്റ് തോന്നുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് ആരുടെ മുമ്പിൽ മുമ്പിലും കളയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വാല്യൂ ഉണ്ട്. അത് നിങ്ങൾ എപ്പോഴും കീപ്പ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. മുന്നേ നിങ്ങൾ അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈഫ് സമയത്തിനനുസരിച്ച് മാറാൻ പോവുകയാണ്. ചില നല്ല വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ വരുവാൻ പോവുകയാണ്. ഇനി നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുക. നിങ്ങളുടെ ആക്ഷൻ നിങ്ങളുടെ ലൈഫിൽ മാറ്റം കൊണ്ടുവരും.
ഇവിടെ നിങ്ങളുടെ ആ ഒരു ദൃഷ്ടികോണം നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇത്രയും നാൾ നിങ്ങൾ എന്താണോ മനസ്സിലാക്കി ജീവിച്ച അതിലൊരു മാറ്റം ഉണ്ടാകും. നിങ്ങളുടെ ആ ഒരു ദൃഷ്ടികോണം അനുസരിച്ച് നിങ്ങളുടെ ആ ഒരു ലൈഫിൽ നല്ല ഒരു മാറ്റം ഉണ്ടാകും. ഇവിടെ നിങ്ങളുടെ കാത് ഏത് ഗുഡ് ന്യൂസിന് വേണ്ടിയാണോ ആഗ്രഹിച്ചിരുന്ന ആ ഒരു ഗുഡ് ന്യൂസ് വളരെ പെട്ടെന്ന് നിങ്ങൾ കേൾക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. രണ്ട് കാര്യങ്ങളെ കുറിച്ച് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് കിട്ടുന്നതായിട്ട് അതിൻ്റെ ആ ഒരു ന്യൂസ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. രണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നതായിട്ട്, നിങ്ങളുടെ ലൈഫിലെ രണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക. അതായത് നിങ്ങളുടെ ആ ഒരു ആക്ഷൻ കാണുമ്പോൾ മറ്റുള്ളവർ പറയും, ആ ഇപ്പോൾ നിങ്ങളുടെ ബുദ്ധിയിൽ ചേഞ്ചസ് ഉണ്ടായല്ലോ എന്ന്. അങ്ങനെ ഒരു ആക്ഷനാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് അറിയേണ്ട പല കാര്യങ്ങളും വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾ ഇതുവരെ അറിയാതിരുന്നത് ആ കാര്യങ്ങൾ അറിയും നിങ്ങൾ. അതിനുശേഷമായിരിക്കും നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.